ഒറ്റ നോട്ടത്തിൽ തനി കേരളമെന്ന് തോന്നും. മലയാളി മങ്കമാരും മുണ്ടുടുത്ത പുരുഷ കേസരികളും പട്ടുപാവാടയും കുർത്തയുമണിഞ്ഞ കുട്ടിക്കൂട്ടങ്ങളും ആഘോഷത്തിമിർപ്പിലാണ്. നാട്ടിലെ ഏതെങ്കിലും മൈതാനമല്ല, മിസിസാഗ പോൾ കഫേ പാർക്കാണിത്. കാനഡയിലെ പ്രമുഖ മലയാളി കൂട്ടായ്മയായ ഓർമ്മ സംഘടിപ്പിച്ച ഓണാഘോഷം. പേര് പൊന്നോണം 2025. നാട്ടിലെ ഓണാഘോഷത്തോട് കിടപിടിക്കുന്ന ഒന്നാം തരം ആഘോഷം. പാട്ടുപാടിയൊരാൾ കയ്യടി വാങ്ങി.
വേണം പൂമാനം ചാർത്തിയ കന്നി പൂമകൾ വേണം.
വനിതകളും വിട്ടുകൊടുത്തില്ല. Thiruvathira യുമായി അവർ അരങ്ങിൽ തകർത്താടി. മത്സരിക്കാൻ വേറെയും ടീമുകളെത്തി.
മുപ്പാരം ദേവിയെ കൈവണങ്ങി ആടകൾ ചാർത്തി മുടികളിൽ.
അമ്മമാരെ പോലെ അണിഞ്ഞൊരുങ്ങിയ കുട്ടിപ്പട്ടാളവും Thiruvathira കളിച്ച് സദസ്സ് കീഴടക്കി.
ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ മണിരാസഖിമാരെ വാർമുടി.
കേരള തനിമയിലൊരു ഫാഷൻ ഷോ ആയിരുന്നു അടുത്തത്. വേദിയിൽ പരിപാടി നടക്കുമ്പോൾ തൊട്ടപ്പുറത്തെ സ്റ്റോറുകളിൽ കച്ചവടം തകർക്കുകയാണ്. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങളും കൈമാറി. അസാധ്യമായി ചെല്ലോ വായിക്കുന്ന കുട്ടിയുടുപ്പുകാരി എല്ലാവരുടെയും മനം കവർന്നു. അതിഗംഭീര ഘോഷയാത്രയുണ്ടായിരുന്നു. ഒപ്പം പുലികളിയും. മാവേലി തുറന്ന ജീപ്പിലാണ് പ്രജകളെ കാണാനെത്തിയത്. വേദിയിൽ കയറിയ പാടെ മാവേലി ആവശ്യപ്പെട്ടത് DJ.
ഒന്ന് വൈബ്രന്റ് ആയിട്ട് നിൽക്കണ്ടേ?
അതെ, നിക്കണം.
പാട്ടിടൂ DJ, come on.
തുടർച്ചയായ 15-ാമത്തെ വർഷമാണ് ഓർമ്മ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
It's a very big honor to be here today. Orma gives us the opportunity to celebrate life back in Kerala here, making us feel like we're home.
നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ 15-ാമത്തെ വർഷമാണത്.
ചടങ്ങിന്റെ ഉദ്ഘാടനം മുഖ്യ സംഘാടകരും സ്പോൺസേഴ്സും ദീപം തെളിയിച്ച് നിർവഹിച്ചു. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു മറ്റൊരാകർഷണം. അപ്പോഴും വേദിയിൽ നൃത്തനൃത്യങ്ങൾ തകർത്താടി. കുട്ടിപ്പാട്ടുകാരന്റെ അസാധ്യ ആലാപനം.
മാമാങ്കം പല കുറി കൊണ്ടാടി നിലയുടെ തീരങ്ങൾ.
Noopura School of Music and Dance Rhythm Roses team ഒരുക്കിയ തെയ്യം ഉൾപ്പെടെയുള്ള കലാപരിപാടികളും അരങ്ങേറി. നർത്തകർ വേദി വിട്ടിറങ്ങി മൈതാനത്ത് ആട്ടം തുടങ്ങി. ഒടുവിൽ ഒന്നിച്ചൊരു ഫോട്ടോ സെഷൻ. പരിപാടിയെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രം. അടുത്ത തവണ ഇതിലും ഗംഭീരമാക്കണമെന്നുറപ്പിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. Mc News, Mississauga.
Mc News, Canadian മലയാളികളുടെ വാർത്താജാലകം.